പാതിരാത്രിയിൽ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി ഓർമ്മ നിന്റെ കുറച്ച് യോയോ ടീം പുറത്തു വന്ന് നിൽപ്പുണ്ടു നീ ഒന്നു ചെല്ലു ഒന്ന് പിടിക്കൂ വരട്ടെ കാണിച്ചു കൊടുക്കണം വരട്ടെ നിങ്ങളല്ല കല്യാണത്തിന് വരില്ലെന്ന് വിളിച്ചു പറഞ്ഞു പിന്നെ ഈ നേരത്തെ എന്തിനാടാ നിന്റെ കല്യാണത്തിന് ഞങ്ങൾക്ക് എല്ലാ വരാൻ വെച്ചാൽ വഴി തങ്ങില്ലല്ലോ ഓ വഴി തങ്ങിയ ഞങ്ങൾ എങ്ങനെ വരാനാണ് കോമഡി ഒന്നും മതിയാക്കട ഒന്നിട്ട് വേഗം എടാ ഞാനേ അച്ഛനൊന്ന് പരിചയപ്പെടുത്താം പിന്നെ ഇതെന്റെ വൈഫിന്റെ അച്ഛനാ ക്യാപ്റ്റനാ എന്തിന്റെ ക്യാപ്റ്റൻ റിട്ടേർഡ് ഞാനൊരു നിമിഷം അതിർത്തിയിലാണെന്ന് ചിന്തിച്ചു പോയി അച്ഛൻ ഈ കാണുമല്ലോ ഇവരാണെങ്കിൽ അതിർത്തിയിൽ നിന്നൊന്നും മാറി നിൽക്കൂ

ഇതൊരു ഗ്രൗണ്ട് ഉണ്ടല്ലോ ഇത് കളിക്കളം പടക്കളം ഇത് കളിക്കളം ഇത് കളിക്കളം ഞങ്ങളൊന്നും

എല്ലാ കല്യാണ കൂടും പോലെ അച്ചപ്പും കൊല്ലപ്പും മെച്ചാച്ചാല് മൂന്നേ കുറ്റി പൊടിയും സാധനം പറഞ്ഞു മനസ്സിലേട്ടാ തേങ്ങ കാര്യത്തിലും ബെസ്റ്റല്ലേ കുട്ടിക്ക് അറിയില്ലേ ഇട അവൾക്ക് എങ്ങനെ അറിയാനാണ് അറിയാനാണെന്ന കല്യാണം കഴിഞ്ഞിട്ടല്ലോളു ഉള്ളൂ കുട്ടിക്കറിയോ എന്റെ തേങ്ങ വിളിക്കാൻ തേങ്ങ

എന്റെ മോളെ ഇവിടെ ഇങ്ങനെ കറിയാനും ബഹളം വെക്കാനും മാത്രം ഒന്നും ഉണ്ടായിട്ടില്ല എന്താ സംഭവം അറിയോ രാത്രി കിടന്നു വെച്ചിട്ടുണ്ടെങ്കിലേ ഒരു സ്കിഡ് ചേറ്റോ ഇവിടെ സാധനമാണ് അതുകൊണ്ട് ഇത് വാരാൾക്കത്തിനുള്ള കുളിക്കാണ് മോളിന്ന് ചുടുവെള്ളത്തിൽ ചാരിച്ചു കൊടുക്കണോട്ടാ മോളിന്റെ സേഫ്റ്റിക്കാണ് അല്ലടാ നീ കരു ശരിട്ടാ സമാധാനോ എന്തേ അവൾ നരിച്ചപ്പോ സമാധാനം ഇതൊക്കെ

ശരിയാണക്കാര് പേരെന്താണ് എഴുതി വെച്ചിട്ടുണ്ടാവുള്ളൂ നിന്റെ കല്യാണം അറിഞ്ഞിട്ടുമില്ല നിന്റെ പേരവിടെ എഴുതി വെച്ചിട്ടില്ല എന്ത് പോയി ഒരു ബേച്ച് ഫുള്ളായിട്ട് ഒരുമിച്ച് താമസിച്ചിട്ട് അവസാനം ഒരു പെണ്ണിന്റെ അടുത്ത് നിന്നുള്ള സുഖം കംപ്ലീറ്റ് അനുഭവിച്ചറിഞ്ഞിട്ട് അവളെന്തെച്ചിട്ട് അവനങ്ങനെ ഇന്നത്തെ ദിവസം കല്യാണം കഴിച്ച് സുഖിക്കണ്ട നീ വണ്ടി വിറ